വായനക്കാരുടെ ചോദ്യങ്ങൾക്ക് സീരിയൽ നടിയും സിനിമാ ചലച്ചിത്ര നടിയുമായ സോന നായർ മറുപടി നൽകുകയാണ്. ശബ്ദത്തിലും മുഖത്തും എപ്പോഴും സന്തോഷം നിറഞ്ഞാണ് കാണാറുള്ളത്. ഈ പോസിറ്റീവ് എനർജിയുടെ രഹസ്യം എന്താണെന്നാണ് സോന നായരോട് പ്രേക്ഷകർ ചോദിക്കുന്നത്. പ്രത്യേകതയുള്ള ശബ്ദമാണെന്നും മിക്കവരും പറയുമ്പോഴും ഈ ശബ്ദത്തിലൂടെ എന്നെ തിരിച്ചറിയുമ്പോഴും വലിയ സന്തോഷമാണെന്ന് സോന നായർ പറയുന്നു. പോസിറ്റീവ് എനർജിയുടെ രഹസ്യം എനിക്ക് ചുറ്റും ഒട്ടും നെഗറ്റിവിറ്റി ഇല്ല എന്നതാണ്. അതായത് നെഗറ്റീവ് കാര്യങ്ങളെ അടുപ്പിക്കാറില്ല. വിഷമവും പ്രയാസങ്ങളും ഉണ്ടായാലും അതിൽ നിന്നും മനസ്സിനെ മനഃപൂർവ്വം വഴിതിരിച്ചുവിടും. പുസ്തകം, പാട്ട് എല്ലാം എനിക്ക് സന്തോഷമരുന്നാണ്. പിന്നെ ഒരുപാട് സിനിമകൾ കാണും, പ്രത്യേകിച്ചു ചിരിപ്പടങ്ങൾ. ഇപ്പോഴും ഡോക്ടർ ഗായത്രി സുബ്രഹ്മണ്യനു കീഴിൽ നൃത്ത പഠനവും തുടരുന്നുണ്ട്. ഭർത്താവ് ഉദയൻ അമ്പാടി സിനിമ ഫോട്ടോഗ്രാഫറാണ്. എനിക്ക് മുമ്പേ സിനിമയിലെത്തിയ അദ്ദേഹവുമായി ലൊക്കേഷനിൽ വെച്ചുള്ള പരിചയമാണ് പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കും എത്തിയത്. 27 വർഷമായി വിവാഹം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് മക്കളില്ല. അച്ഛൻ സുധാകുമാറും അമ്മ വസുന്ധര ദേവിയും കലാജീവിതത്തിന് എല്ലാ പിന്തുണയും തന്നു. അച്ഛനാണ് ലൊക്കേഷനിൽ കൂട്ടുവന്നിരുന്നത്. അനിയൻ ദീപുവിന് ബിസിനസ്സാണ്. സിനിമയിലും സീരിയലിലും ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്തു. എപ്പോഴെങ്കിലും ഇനി സീരിയൽ വേണ്ട, സിനിമ മതി എന്ന് തോന്നിയിട്ടുണ്ടോയെന്ന് പിന്നീട് പ്രേക്ഷകർ ചോദിക്കുകയാണ്. വയ്ക്കും. സിനിമയിലും സീരിയലിലും തിരക്കിട്ട് ഓടി നടന്ന കാലമുണ്ടായിരുന്നു. അന്ന് സീരിയൽ വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. പക്ഷേ അതൊരിക്കലും ഇഷ്ടക്കുറവ് കൊണ്ടല്ല. അഭിനയത്തിന്റെ തുടക്കത്തിലുള്ളവർക്കും ലൈറ്റും ലൊക്കേഷനും കഥാപാത്രവുമൊക്കെ മാനേജ് ചെയ്യാൻ പഠിക്കാൻ സീരിയൽ പറ്റിയ ഇടമാണ്. മെഗാ സീരിയലുകളിൽ വർഷങ്ങളോളം അഭിനയിക്കുമ്പോൾ ചിലപ്പോൾ വിരസത തോന്നാം. പക്ഷേ സിനിമയിൽ അങ്ങനെയല്ല. മികച്ച സംവിധായകർക്കൊപ്പവും സൂപ്പർ താരങ്ങൾക്കൊപ്പവും മാസത്തിൽ നാലോ അഞ്ചോ വേഷങ്ങൾ ചെയ്യാം. അവാർഡുകളേക്കാൾ മനസ്സിൽ തങ്ങി നിൽക്കുന്ന കോംപ്ലിമെന്റ് കിട്ടിയത് ആരിൽ നിന്നാണെന്നാണ് വേറൊരു ചോദ്യം. സീരിയലും സിനിമയുമായി 3 സംസ്ഥാന അവാർഡും ഒട്ടേറെ മറ്റു അവാർഡുകളും കിട്ടിയെങ്കിലും പ്രേക്ഷകരുടെ മനസ്സിലെ സ്നേഹമാണ് ഏറ്റവും വലിയ അവാർഡെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. മറക്കാനാകാത്ത 2 അഭിനന്ദനങ്ങൾ പറയാം. സൂര്യ ഫെസ്റ്റിവലിൽ നെയ്ത്തുകാരൻ പ്രദർശിപ്പിച്ചതിനു ശേഷം കൃഷ്ണമൂർത്തി സാർ അദ്ദേഹത്തിന്റെ ലെറ്റർ പാഡിൽ ഒരു അഭിനന്ദന കത്തെഴുതി. അവാർഡിനേക്കാൾ സന്തോഷമാണ് ഇപ്പോഴുമത്. മറ്റൊന്ന് സംവിധായകൻ പ്രിയദർശന്റെയാണ്. നെയ്ത്തുകാരൻ അവാർഡിന് മത്സരിക്കുമ്പോൾ ജൂറിയിൽ പ്രിയൻ സാറുമുണ്ട്. അവാർഡ് പ്രഖ്യാപിച്ചെന്നു വൈകിട്ട് സാർ വിളിച്ചു. എവിടെയായിരുന്നു ഇത്രയും കാലം എന്ന് ചോദിച്ചു ചിരിച്ചു. ആ വിളിയിൽ നിന്നാണ് വെട്ടത്തിലെ ദിലീപിന്റെ ചേച്ചി റോൾ എന്നിലേക്കെത്തിയത്. അടുത്ത ചോദ്യം, 35 വർഷത്തെ കരിയറിനിടെ ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രം ഏതാണെന്നായിരുന്നു ഒരാൾ ചോദിച്ചത്. അതിന് ഉത്തരം, നെയ്ത്തുകാരനിലെ ഗീത എന്ന കഥാപാത്രമാണ്. സംവിധായകൻ പ്രിയനന്ദനും മുരളി സാറും ഞാനുമൊക്കെ അത്ര സ്ട്രെയിൻ എടുത്ത സിനിമയാണത്. ആദ്യ ടേക്കിൽ തന്നെ എല്ലാം ഓക്കെയായി എന്നു നമുക്ക് തോന്നും. പക്ഷേ മനസ്സിൽ കണ്ട ഷോട്ട് കിട്ടുന്നത് വരെ പ്രിയനന്ദൻ റീടേക്ക് എടുക്കും. പെർഫെക്റ്റ് ആകാതെ കട്ട് പറയില്ല. അതിന് ഫലവുമുണ്ടായി. മുരളി സാറിന് ദേശീയ അവാർഡും എനിക്ക് പ്രിയനന്ദനും സംസ്ഥാന അവാർഡും ആ സിനിമയ്ക്ക് കിട്ടി.
നരനിലെ കുന്നുമ്മൽ ശാന്തിയെയും മറക്കാനാകില്ല. അത്ര ഉജ്ജ്വലമായൊരു കഥാപാത്രമായിട്ടും കുന്നുമ്മൽ ശാന്തിയാകാൻ ആദ്യം ചെറിയ മടി തോന്നിയിരുന്നു. പക്ഷേ സംവിധായകൻ ജോഷി സാറിന്റെ സിനിമയെന്ന വിശ്വാസമാണ് യെസ് പറയാൻ കാരണം. പിന്നെ ലാലേട്ടനൊപ്പമാണ് മിക്ക സീനുകളും. ആളുകളുടെ മനസ്സിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന കഥാപാത്രങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് കുന്നുമ്മൽ ശാന്തിയുണ്ട്.